തമിഴ്നാട്ടിലെ താരവിഗ്രഹങ്ങൾ ഉടയുന്നു. തമിഴ് സൂപ്പർ താരങ്ങൾക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ഗായിക സുചിത്ര രംഗത്ത്. മുമ്പ് സുചി ലീക്സ് എന്ന പേരിൽ ഏറെ വിവാദമായ ഗായികയാണ് സുചിത്ര. ഇപ്പോൾ തമിഴിലെ സൂപ്പർ താരമായ ദളപതി വിജയിയുടെ പേര് ചേർത്തുകൊണ്ടാണ് സുചിത്ര ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നത്. തമിഴിലെ ഒരു പ്രമുഖ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് താരങ്ങൾ ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഉലകനായകൻ കമലഹാസനെയും നടി തൃഷയെയും ഉൾപ്പെടെയുള്ളവർക്കെതിരെ സുചിത്ര പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതോടെ തമിഴ് സിനിമാ ലോകം ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. മുൻ ഭർത്താവ് കാർത്തിക് കുമാറിനെതിരെ സ്വവർഗ അനുരാഗ ആരോപണവും സുചിത്ര നടത്തിയിട്ടുണ്ട്. കാർത്തിക് കുമാറിന് ഷാരൂഖ് ഖാനും കരൺ ജോഹറുമായി സ്വവർഗ അനുരാഗം ഉണ്ട് എന്നാണ് സുചിത്ര വെളിപ്പെടുത്തിയിരിക്കുന്നത്. തമിഴ് സിനിമാ ലോകത്തെ അതിസമ്പന്നരുടെ ജീവിതശൈലിയെയും അവരുടെ നിശാ പാർട്ടിയെയും സുചിത്ര വിമർശിച്ചു. പാർട്ടിയിൽ നടക്കുന്ന താരങ്ങളുടെ ലഹരി മരുന്ന് ഉപയോഗത്തെക്കുറിച്ചും സുചിത്ര അതിരൂക്ഷമായാണ് അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. കൊക്കൈൻ ഉൾപ്പെടെയുള്ള മാരക ലഹരി മരുന്നുകൾ ഇവർ പാർട്ടിയിൽ ഉപയോഗിക്കാറുണ്ടെന്നും ഉപയോഗശേഷം ഇവർ കാട്ടിക്കൂട്ടുന്ന വൃത്തികേടുകൾ ആർക്കും അംഗീകരിക്കാനാവാത്ത കാര്യങ്ങളാണെന്നും സുചിത്ര പറഞ്ഞു. മുമ്പ് പലപ്പോഴും ഭർത്താവിന്റെ നിർബന്ധപ്രകാരം താനും ഇത്തരം പാർട്ടികളിൽ പങ്കെടുത്തിട്ടുണ്ടെന്നും ഇപ്പോൾ താൻ മടി കാണിക്കുന്നതുകൊണ്ട് അവർക്ക് തന്നോട് കടുത്ത വിരോധമുണ്ടെന്നും എങ്ങനെയും അതിലേക്ക് തന്നെ വലിച്ചിഴച്ച് കൊണ്ടുപോകാൻ അവർ ശ്രമിക്കുന്നുണ്ടെന്നും സുചിത്ര പറഞ്ഞു. തമിഴ് താരങ്ങളായ Vishal, Dhanush, Simbu, lady super star Nayanthara, Andrea, സംവിധായകൻ വെങ്കട്ട് പ്രഭു, സംഗീത സംവിധായകൻ യുവൻ ശങ്കർ രാജ എന്നിവരൊക്കെ ഈ സംഘത്തിൽ പെട്ടവരാണെന്നും നടൻ വിജയുടെ വീട്ടിൽ വെച്ചും പാർട്ടികൾ നടക്കാറുണ്ടെന്നും സുചിത്ര വെളിപ്പെടുത്തി. നടൻ വിജയുടെ പുറത്തുള്ള മുഖം വളരെ നല്ലതാണെങ്കിലും അദ്ദേഹം ഇത്തരം പാർട്ടികൾ നിരന്തരം നടത്താറുള്ള ആളാണെന്നും ഓരോ 2 ദിവസം കൂടുമ്പോഴും അത്തരം പാർട്ടികൾ വിജയുടെ വീട്ടിൽ വെച്ച് നടക്കാറുണ്ട് എന്നും സുചിത്ര ആരോപിച്ചു. അത്തരത്തിലുള്ള ഒരു പാർട്ടിയിൽ തൃഷ വിജയുടെ വീടിന് മുന്നിൽ നൃത്തം ചെയ്യുകയും പാടുകയും ചെയ്തുവെന്നും സുചിത്ര വിശദീകരിച്ചു. ട്രൂത്ത് ഓർ ഡയർ ഗെയിമിന്റെ ഭാഗമായാണ് തൃഷ ഡാൻസ് ചെയ്തത്. തൃഷയ്ക്ക് പാർട്ടികളിൽ ഒരു ലെജൻഡ് പരിവേഷം ഉണ്ടെങ്കിലും മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അടിമയായാണ് ഇവർ ഇതൊക്കെ ചെയ്യുന്നതെന്നും സുചിത്ര പറഞ്ഞു.
24 മണിക്കൂറും സിനിമകൾ കാണുകയും വോഡ്ക കുടിക്കുകയും ചെയ്യുന്ന മൂവി മാരത്തോൺ എന്നു പേരുള്ള ഒരു ഗെയിം ഇവർക്കിടയിൽ ഉണ്ട് എന്നും അത്തരത്തിൽ പ്രത്യേക പ്രാങ്കുകൾ അവിടെ നടക്കാറുണ്ടെന്നും സുചിത്ര വെളിപ്പെടുത്തി. തന്റെ പേരിലുണ്ടാക്കിയ സൂചി ലീക്സ് എന്ന അക്കൗണ്ടും അവരുടെ ഈ പ്രാങ്കിന്റെ ഭാഗമായി ആണ് സൃഷ്ടിച്ചത് എന്നും സുചിത്ര ആരോപിച്ചു. ഈ ആഘോഷ പാർട്ടികളെ സമ്പന്നരായ വ്യക്തികളുടെ ഒത്തുചേരലുകളായാണ് കണക്കാക്കുന്നത് ഇവർ. 24 മണിക്കൂറും ഉറങ്ങാതെ സിനിമ കണ്ടുകൊണ്ട് പുതിയ ആശയങ്ങൾ ലഭിക്കും എന്നാണ് ഇവർ പറയുന്നത്. അത്തരം ചിന്തയുടെ ഭാഗമായി ഒരു സമയത്ത് കുറേ വട്ടൻ സിനിമകൾ തമിഴിൽ ഇറങ്ങിയിട്ടുണ്ട് എന്നും കാണുന്നവർക്ക് പോലും എന്താണെന്ന് മനസ്സിലാവാത്ത തരത്തിലുള്ള സിനിമകളായിരുന്നു അവയെന്നും സുചിത്ര വിശദമാക്കി. എന്നാൽ നടൻ ധനുഷ് ആദ്യകാലങ്ങളിൽ ഈ കൂട്ടത്തിൽ ഉണ്ടായിരുന്നില്ല എന്നും പിന്നീടാണ് ഇവരുടെ സംഘത്തിലേക്ക് എത്തിയത് എന്നും സുചിത്ര പറഞ്ഞു. സത്യത്തിൽ സിംബുവിന് വിശാലിനെയോ വിശാലിന് സിംബുവിനെയോ ഇഷ്ടമല്ല. ധനുഷിന് ഇവരെ രണ്ടുപേരെയും ഇഷ്ടമല്ല. പക്ഷേ ഇവർ എല്ലാവരും ഇത്തരം പാർട്ടികൾക്കായി ഒത്തുചേരുമെന്നും സുചിത്ര പറഞ്ഞു. സുചിത്രയുടെ ഈ വെളിപ്പെടുത്തലുകൾ തമിഴ് ആരാധകരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.